തിരുസഭയുടെ സത്യവിശ്വാസം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആനന്ദം എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ പ്രിയപ്പെട്ട തോമസ് അറയ്ക്കൽ സാറ് നേതൃത്വം കൊടുത്തുകൊണ്ട് നടപ്പിൽ വരുത്താൻ ആഗ്രഹിക്കുന്നു എന്ന് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. സഭ ഏറെ വിമർശനങ്ങളും പ്രതിസന്ധികളും നേരിടുന്ന കാലഘട്ടത്തിൽ യഥാർത്ഥ സത്യത്തെ അന്വേഷിക്കാനും കണ്ടെത്താനും അൽമായ നേതൃത്വം നടത്തുന്ന ഇത്തരം പരിശ്രമങ്ങൾ ഏറെ ശ്ലാഘനീയമാണ്. ഈ ആനന്ദം യൂട്യൂബ് ചാനലിന് എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു.
പ്രിയമുള്ളവരെ, ആനന്ദം യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരെ തിരുസഭയുടെ പക്ഷത്ത് നിൽക്കുന്ന ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിനെ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുവാൻ ആഗ്രഹിക്കുക. ഇന്ന് എൻ്റെ വിഷയം, കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരള സർക്കാർ ന്യൂനപക്ഷങ്ങളുടെ മേൽ നടത്തുന്ന അതിക്രമങ്ങൾ എന്ന് വേണേൽ പറയാം, വിശ്വാസത്തിൻ്റെ മേൽ നടത്തുന്ന കയ്യേറ്റങ്ങളെ അപലപിക്കുന്നതിന് വേണ്ടിയും പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, കേരളത്തിലെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധി തവണകൾ ക്രൈസ്തവ പുണ്യദിനങ്ങളിലെ ഞായറാഴ്ചകളിലും പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ, ജൂലൈ തേർഡ്, മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ എന്ന് തുടങ്ങി ക്രൈസ്തവരുടെ പരമപ്രധാനമായ ദിനങ്ങൾ പല വിധത്തില് അതിനെ ആക്രമിക്കുക എന്ന് വേണേൽ പറയാൻ പറ്റും. പരിപാടികൾ സർക്കാർ ഗവൺമെൻറ് തലങ്ങളിലൊക്കെ പരിപാടികളിട്ട് ആ പുണ്യദിനങ്ങളെ ദേവാലയങ്ങളിൽ പോകാനും പ്രാർത്ഥിക്കാനുമുള്ള അവസരങ്ങൾ ക്രൈസ്തവ വിശ്വാസികൾക്ക് നൽകാതെ അതിനെ വിശ്വാസത്തെ അവഗണിക്കുന്ന ഒരു കാഴ്ച കണ്ടുവരികയാണ്. ഈ കേരളത്തിൽ ഇതിനു മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകൾ പല മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ട്. പക്ഷേ ന്യൂനപക്ഷങ്ങളോട്, ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസങ്ങളോട്, വിശ്വാസ ആചാരങ്ങളോടൊക്കെ വളരെ മാന്യമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്നതായിട്ടാണ് നമ്മൾ കണ്ടതും നമ്മൾ മനസ്സിലാക്കുന്നതും. എന്നാൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇങ്ങനെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളുടെ മേൽ കൈകടത്തലുകൾ നടത്തുക, വിശ്വാസത്തിന്റെ മേൽ. ന്യൂനപക്ഷങ്ങളെന്ന് പറയുമ്പോൾ ചില ന്യൂനപക്ഷങ്ങൾ ഒരു പക്ഷെങ്കിൽ എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കില്ല. കാരണം അവരുടെ ന്യൂനപക്ഷ അവകാശങ്ങളെയൊക്കെ ഈ സർക്കാർ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞാൻ ക്രൈസ്തവ വിശ്വാസത്തിന്റെ മേൽ നടത്തുന്ന ഈ അതിക്രമങ്ങളെ പറ്റിയാണ് പറയുന്നത്. എൻ്റെ വിഷയം ഈ വരുന്ന ജൂലൈ മൂന്നാം തീയതി ക്രൈസ്തവരെ ദുക്റാന തിരുനാളെന്ന് വിളിക്കുന്ന ആ പുണ്യദിനത്തില്, മാർത്തോമാ ശ്ലീഹായുടെ പുണ്യദിനത്തില് ക്രൈസ്തവരെല്ലാം അത് ഞായറാഴ്ച ആചരണം പോലെ കടമുള്ള ദിവസമായിട്ട് ആചരിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ഞങ്ങള് ഈ ദുക്റാന തിരുനാളിന് അവധി കൊടുക്കണമെന്ന് സർക്കാരിനോട് കേരളത്തിലെ കത്തോലിക്ക സഭയുടെ നേതാക്കന്മാരും സംഘടനകളൊക്കെ ആവശ്യപ്പെട്ടു. ഈ ദിവസങ്ങളിൽ പല പ്രാവശ്യങ്ങളും ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഇതുപോലെ ഞാൻ ഒരു മീഡിയയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ദുക്റാന തിരുനാളിന് അവധി കൊടുക്കണമെന്ന് പറയുമ്പോൾ ഈ പ്രാവശ്യം സർക്കാർ അവധിയല്ല, നിങ്ങൾക്കൊരു പണി തരാം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് പ്രവൃത്തി ദിവസമായി ആക്കിയിരിക്കുകയാണ്. പ്ലസ് ടു വിദ്യാർത്ഥികളുടെ മൂല്യനിർണയ ക്യാമ്പ് ഈ പരിപാവനമായ ദിവസത്തിൽ വെച്ച് ക്രൈസ്തവർക്ക് ദേവാലയത്തിൽ പോകാനും വിശ്വാസം പ്രഘോഷിക്കുവാനുമുള്ള അവൻ്റെ അവകാശത്തിന് മേൽ കടന്നുകയറ്റം നടത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതിഷേധിച്ച ഞാനിവിടെ നിൽക്കുന്നത് ഈ സർക്കാർ ഗവൺമെന്റ് മുഖ്യമന്ത്രിയോട് പറയുകയാണ്, നിങ്ങളിത് അറിയുന്നില്ലേ, നിങ്ങളിത് കാണുന്നില്ലേ ഈ ന്യൂനപക്ഷങ്ങളുടെ ഈ ആവശ്യങ്ങൾ? നിങ്ങൾ പലപ്പോഴും ക്രൈസ്തവരുടെ ആവശ്യങ്ങൾ പലപ്പോഴും നിങ്ങൾ കേൾക്കാറില്ല. നിങ്ങൾ കേൾക്കുന്ന ന്യൂനപക്ഷങ്ങളുണ്ട് കേട്ടോ, അത് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. ഈ ജൂലൈ മൂന്നാം തീയതി കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികൾക്ക് ദേവാലയത്തിൽ പോകുവാനും പ്രാർത്ഥിക്കുവാനും അവർ വിശ്വാസം ആചരിക്കുന്നതിനു വേണ്ടി നിങ്ങൾ പ്രവൃത്തി ദിവസമാക്കിയിരിക്കുന്ന ഈ മൂല്യനിർണയ ക്യാമ്പ് മാറ്റിവെച്ച് ഞങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ഗവൺമെന്റിന്റെ പല ഘടകങ്ങളും ഈ കഴിഞ്ഞ ദിവസം പത്രത്തിലും മാധ്യമങ്ങളിലൂടെയൊക്കെ ഒരു പ്രതിഷേധം കണ്ടു. എന്താ, ക്രൈസ്തവ കന്യാസ്ത്രീകൾ എത്ര പേര് പഠിപ്പിക്കുന്നുണ്ട് സ്കൂളുകളിൽ, കോളേജുകളിൽ, വൈദികർ എത്ര പേര് പഠിപ്പിക്കുന്നുണ്ട്, ക്രൈസ്തവർ ടാക്സ് കൊടുക്കുന്നവരാണോ, നികുതി കൊടുക്കുന്നവരാണോ എന്നെല്ലാം പറഞ്ഞ് വിവിധ തലങ്ങളിൽ ഈ മതവിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുകയും അതിനെ ജനങ്ങളുടെ മുമ്പിൽ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇതിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ ഗവൺമെന്റ് നമുക്കറിയാം, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് എത്രയോ ക്രൈസ്തവ മൂല്യങ്ങളെയും ആചാരാനുഷ്ഠാനങ്ങളെയൊക്കെ ഇവിടുത്തെ ഭരണകക്ഷിയുടെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒക്കെ നിന്നി നിന്ദിച്ച കാഴ്ചകൾ നമ്മൾ ഈ കേരളത്തിൽ കണ്ടിട്ടുള്ളതാണ്. അത് ആവർത്തിക്കരുതെന്ന് പറയാൻ പോവുക. ഈ ജൂലൈ മൂന്നിന്റെ ഈ ദിവസം ഇളവ് നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാനിവിടെ നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയുക, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ കാലഘട്ടത്തില്, ഈ സമയങ്ങളിൽ നിങ്ങൾ ക്രൈസ്തവ വിശ്വാസത്തോട് നടത്തുന്ന ഈ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഈ നയം അവസാനിപ്പിക്കണമെന്ന് പറയുകയും, ഇല്ല എങ്കിൽ തക്കതായ മറുപടി ഞങ്ങൾ നൽകുകയും ചെയ്യുമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുക. അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ നിർദ്ദേശം, ഈ മൂല്യനിർണയ ക്യാമ്പ് ജൂലൈ മൂന്നാം തീയതി നടത്തുന്നത് മാറ്റിവെച്ച് ക്രൈസ്തവരുടെ ഈ ദീനസ്വരം ശ്രവിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ ഈ ചിന്തകൾ, എൻ്റെ എളിയ അഭ്യർത്ഥന ഞാനിവിടെ അവസാനിപ്പിക്കുക. നന്ദി, നമസ്കാരം.